ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലയ്ക്കൽ എന്നാണ്. ഞാൻ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ബാച്ച് വൺ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ നമ്മളെപ്പോഴും പണ്ട് ചെറുപ്പം മുതൽ നമ്മൾ പഠിപ്പിച്ചതാണ് മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലേ. അതുപോലെ തന്നെ മാതാവിനും പിതാവും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് മിത്രജിക്കും അതുപോലെ തന്നെ പ്രപഞ്ച ശക്തികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. എന്താ പറയുക, എനിക്കിന്ന് കാലത്ത് വന്നിട്ടുള്ള തന്നെ നല്ലൊരു ഗുഡ് ന്യൂസ് ആയിരുന്നു. ആ ഗുഡ് ന്യൂസ് നിങ്ങളെ കൊണ്ട് കേൾപ്പിച്ചു തരാം. എന്താ പറഞ്ഞാൽ ഈ ചേച്ചിയുടെ ജാതകം ഞാനാ നോക്കി ഇറക്കണ. ഞാൻ പറഞ്ഞ അന്ന് നോക്കിയ സമയത്ത് നാൽപ്പത്തിമൂന്ന് ദിവസം സമയം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മിനിങ്ങാൻ നിൽക്കുന്നത് മുപ്പത്തി ഒമ്പത് ദിവസം ഉണ്ടായിരുന്നു. മുപ്പത്തി ഒൻപത് ദിവസമായി. ആ സമയത്താണ് ചേച്ചിക്ക് വന്നിട്ടുള്ളത്. ഒന്ന് കേട്ടോളൂ.
ഹലോ, നമസ്തേ. നിങ്ങൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ ശരിക്കും എനിക്ക് കറക്റ്റായിട്ടാട്ടാ വരുന്നേ. ജോലിയിലത്തെ കാര്യങ്ങൾ ശരിക്കും അതാ സമയം കഴിഞ്ഞാൽ മാറ്റങ്ങൾ വരും. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, ഒരു മാസം ഒന്നര മാസത്തിനുള്ളിലൊക്കെ നിങ്ങൾക്ക് സെറ്റായിട്ട് വരും എന്നുള്ളതൊക്കെ പറഞ്ഞല്ലോ. കറക്റ്റായിട്ട് ആ ഒരു രീതിയിലേക്ക് തന്നെ വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് നൈറ്റ് അഞ്ചു മണിക്ക് കയറിയ എട്ട് മണി വരെ, അങ്ങനെ പതിനഞ്ച് മണിക്കൂറായിരുന്നു നൈറ്റ്. അത് ഞങ്ങൾ മുന്നേ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് സിസ്റ്റർ പറഞ്ഞു ഈ മാസം അതുപോലെ തന്നെ തന്നെയാണ്. ഞാൻ ഡ്യൂട്ടി എല്ലാം ഇട്ടു. അടുത്ത മാസം മുതൽ ഏഴ് മണിക്ക് കയറിയാൽ മതി. നൈറ്റ് വൈകിട്ട് ഏഴ് മണിക്ക് കയറിയ ഏഴ് മണി വരെ പന്ത്രണ്ട് മണിക്കൂറാക്കിയിട്ട് ചുരുക്കി തന്നിട്ടുണ്ട്. ശരിക്കും thank you ഭഗവാൻ, അത്രയ്ക്കും സന്തോഷമായി. എനിക്ക് നിങ്ങളെന്നെ വിളിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാളെ ഡ്യൂട്ടി ഉണ്ട്, മറ്റന്നാ ഇവിടുന്ന് എല്ലാവരും ടൂറ് പോവാണ് തറവാട്ടിൽ നിന്ന് എല്ലാവരും കൂടിയിട്ട്. അപ്പൊ അതിന്റെ തിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ നേരിട്ട് വിളിച്ച് സത്യത്തില് അങ്ങനെ നേരിട്ട് പറയണം എന്നാണ് വിചാരിച്ചിരുന്നത്. ചിലപ്പോ നാളെ ഇനിയിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് എല്ലാവരും ഉണ്ടാവും ഇവിടെ. വിളിക്കാൻ പറ്റുമോ, തിരക്കിൽ പെട്ടു പോകുമെന്ന് എനിക്കറിയില്ല. പിന്നെ
അപ്പോൾ നമുക്ക് ഇതുപോലെ ഈ ചേച്ചി തന്നെയാണ് എന്താണ് നമുക്ക് മെസ്സേജ് കുറേ മെസ്സേജ് തന്നിട്ട് അതിൻ്റെ സന്തോഷം നമ്മൾ പങ്കിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ചേച്ചിക്ക് നമ്മൾ നന്ദി പറയണം. അതുപോലെ തന്നെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നമുക്ക് എന്താണ് ഒരു ദേവദത്ത എന്ന് പറഞ്ഞ ബസ് ഇന്നലെ തൃശ്ശൂരിൽ ചെയ്തിട്ടുള്ള എന്താണ് ഹെൽപ്പ്, അങ്ങനെ ഒരു ആംബുലൻസിൻ്റെ റോള് ആ ബസ് എടുത്തിട്ട് ഇന്നലെ ഒരു ജീവൻ രക്ഷിക്കുന്ന കേസാണ്. അതും കൂടി ഇത് ലാസ്റ്റ് എഡിറ്റ് അത് എഡിറ്റ് ചെയ്ത് തരുന്നുണ്ട്. അവരുടെ അവരുടെ വീഡിയോ കൂടി നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഓഫീസ് എവിടെയാണെന്ന് ചോദിച്ചത് തൃശ്ശൂർ പേരൂറാണ്, വടക്കുന്നാഥൻ്റെ മണ്ണിലാണ്. നമ്മൾ രോഹിണി പ്ലാസ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിലാണ് നമ്മുടെ ഓഫീസ് ഉള്ളത്. ആ ഓഫീസിൽ എന്താണ് നമുക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് അറിയാത്ത എന്താണ് വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ പറഞ്ഞുതരാം. എന്താണ് എട്ട് ഒന്ന് രണ്ട് ഒമ്പത് ആറ് മൂന്ന് എട്ട് ഒന്ന് അഞ്ച് അഞ്ച് ഈ നമ്പറിലാണ് നമുക്ക് വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ കേട്ടോ. എന്താ പറഞ്ഞാൽ ഈ നമ്പറിൽ വിളിക്കുമ്പോൾ ദിലീപേട്ടനായിരിക്കും ഫോൺ എടുക്കുക. അത് എന്താണ് ഓഫീസ് ടൈമിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. ആ സമയങ്ങളിൽ വിളിക്കുമ്പോൾ തന്നെ ദിലീപേട്ടൻ ഫോൺ എടുക്കും. പിന്നെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണ് പറഞ്ഞാൽ ഏത് ദേവതയാണ് നമ്മൾ ആദ്യമായിട്ട് പ്രാർത്ഥിക്കേണ്ടതില്ല. ഏത് ദേവതയാണ് നമ്മൾ പണ്ട് കാലത്തെല്ലാം പറയില്ലേ, എന്താണ് പറയുക പണ്ട് കാലത്ത് ആണാളെ തൊട്ടാൽ കുളിക്കുന്ന തമ്പ്രാൻ, പെണ്ണാളെ തൊട്ടാൽ കുളിക്കാത്ത തമ്പ്രാൻ, കീഴ്ജാതി പെണ്ണിൻ ഒളിസേവ ചെയ്താലും കോലത്തെ തമ്പ്രാനയിത്തമില്ല. ഇതെല്ലാം നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടാവില്ലേ? പക്ഷെ അതല്ല, പണ്ട് കാലത്തെല്ലാം നമ്മൾക്കെല്ലാം എല്ലാ ക്ഷേത്രങ്ങളിലെല്ലാം പോകാൻ പറ്റാത്ത സമയങ്ങളുണ്ടായിരുന്നല്ലോ. ആ സമയങ്ങളിലെല്ലാം നമ്മുടെ പൂർവികരായിട്ട് നമ്മൾക്ക് ഓരോ കുലദേവതകളെല്ലാം അന്ന് മുതൽ നമ്മുടെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട വഴിപാട് നിങ്ങൾ അവിടേക്കാണ് ചെയ്യുക, അവിടേക്ക് പോയി പ്രാർത്ഥിക്കുക. അതിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നല്ലപോലെ മാറ്റങ്ങൾ വരും. പിന്നെ പറഞ്ഞിട്ടുള്ളത് എന്താ പറഞ്ഞാൽ ദശാകാലത്തിനെ പറ്റിയിട്ടാണ് പറയാൻ പറഞ്ഞത് അല്ലേ? ദശാകാലം എന്ന് പറഞ്ഞാൽ അല്ലേ, നമ്മൾ എന്ന് കുറച്ച് പറഞ്ഞ് നിർത്താം. എന്താ പറഞ്ഞാൽ നമ്മൾ പറയേണ്ട എപ്പോഴും അശ്വതി മകം മൂലം, ഈ അശ്വതി മകം മൂലം നക്ഷത്രങ്ങൾ ജന്മാനുജന്മ നക്ഷത്രങ്ങളെന്ന് പറയും. അതുപോലെ തന്നെ ഇവർ മൂന്ന് നക്ഷത്രങ്ങളും ജനിക്കുന്നത് തന്നെ കേതുദശയിലാണ് ജനനം. പക്ഷെ കേതുദശയിൽ ജനിക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടെ മാറ്റം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കേതുദശയിൽ ജനിക്കുന്നത് ഒന്നിൽ ഒരാൾ മേടത്തിൽ ജനിച്ചു, ഒരാള് ചിങ്ങത്തിൽ ജനിച്ചു, ഒരാള് ധനുവിൽ ജനിച്ചു. അപ്പൊ അശ്വതി മകം മൂലം ഈ മൂന്ന് നക്ഷത്രങ്ങൾ മൂന്ന് ഇതിലാണ് ജനിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഡീഫോൾട്ട് കൺട്രോൾ വന്നിട്ട് ചൊവ്വയാണ്. അശ്വതിന്റെ കൺട്രോൾ മൊത്തം ഈ കളത്തിന്റെ മേടത്തിന്റെ കൺട്രോൾ മൊത്തം ഡീഫോൾട്ട് ആയിട്ട് വന്നിരിക്കുന്നത് ചൊവ്വയ്ക്കാണ്. പക്ഷെ ദശാകാലം ആദ്യം ജനിക്കുന്നത് കേതുദശയാണ്. പക്ഷെ അതിന്റെ കർമ്മ വരുന്നത് സൂര്യനാണ്. അപ്പൊ കർമ്മ സൂര്യൻ വന്നു. അപ്പൊ ഈ കുട്ടിക്ക് നല്ല പിടിവാശിയും കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ വീട്ടില് ഈ കുട്ടികളുടെ വീട്ടിൽ അതുപോലെ തന്നെ എന്താണ് മെഡിസിൻ ഫീൽഡോ അങ്ങനെ ആയുർവേദപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകാൻ ചാൻസ് കൂടുതലാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടിക്ക് എന്താണ് ഈ മൂന്നര വയസ്സ് വരെയൊക്കെ ആകുമ്പോൾ ബാലാരിഷ്ട കാലം എന്നൊക്കെ പറയും. ആ സമയങ്ങളിലെല്ലാം നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മൾ എന്താണ് ഗണപതി ഹോമം എന്താണ് കറുക ഹോമം കഴിക്കാനാണ് പറയാറ് കേട്ടോ. അത് നമ്മൾ പൂജാപരിഹാരത്തിലൂടെ പോണ സമയത്ത് തന്നെ ചെറിയ കുട്ടികളെ കാണുന്ന സമയത്ത് നമ്മൾ അതാണ് ചെയ്യാറ്. പക്ഷെ ഇവിടെ വരുന്ന സമയത്ത് തന്നെ ഇവിടെ എന്താണ് മകൻ നക്ഷത്രമാണ്, അതും കേതുദശയിൽ തന്നെയാണ് ജനനം. പക്ഷെ അവിടെ നമുക്ക് അതിന്റെ കർമ്മ വരുന്നത് നമുക്ക് ചന്ദ്രനാണ്. ഈ ചന്ദ്രൻ കർമ്മ വരുന്ന സമയത്ത് ഇവിടെ ജനിക്കുന്ന കുട്ടികൾ ലഗ്നം കൂടി ഇവിടെ വന്നാലും കൂടി അടിപൊളിയായിട്ട് പിന്നെ എന്നാ പിന്നെ പറയുക വേണ്ട. എന്താ പറയുക, ഇവിടെ സൂര്യന്റെ സ്വഭാവം കാണിക്കുക, സിംഹമാണല്ലോ അതിന്റെ ചിഹ്നം. അപ്പൊ ആ സിംഹത്തിന്റെ സ്വഭാവം അവിടെ കാണിക്കും. അവർ പറയുന്ന സമയത്ത് നമ്മൾ പറയുന്ന സമയത്ത് അങ്ങോട്ടൊന്നും ഉൾക്കൊള്ളാതെ വരിക കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ പക്ഷെ ഇവിടെ വരുന്നത് ധനുവിലാണ്. അപ്പൊ യുദ്ധം ചെയ്യേണ്ട കളിയായിട്ടാണ് നമ്മൾ പറയുന്നത്. അത് നിൽക്കുന്നത് ദശാകാലം ജനിക്കുന്ന ദശ അതേ ഒന്ന് തന്നെയാണ്, കേതു തന്നെയാണ്. പക്ഷെ അതിന്റെ കർമ്മ വരുന്ന ചൊവ്വയാണ്. അപ്പൊ അതിനാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളിൽ കൂടെയൊക്കെ ആ കുട്ടികൾ കടന്നു പോകാൻ പറ്റും. എന്താണ് അത് അതിന് നമ്മൾ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് അത് കഴിഞ്ഞിട്ട് ഈ മൂന്നര വയസ്സ് വരെ കൂട്ടിയതിന് ശേഷം അടുത്തത് വരുന്നത് ഈ കുട്ടികൾക്ക് ശുക്രദശ കാലമാണ്. ഈ ശുക്രദശ കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ നോക്കണം. എന്താണ് ശുക്രദശ കാലഘട്ടം നടന്നു പോകുന്നത് ഈ കുട്ടികൾ പല കാര്യങ്ങളിലേക്കും മാറിപ്പോകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പൊ മാതാപിതാക്കളായ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഈ നക്ഷത്രങ്ങൾ വീട്ടിൽ ആദ്യം ഉണ്ടെങ്കിൽ തന്നെ ഈ കുട്ടികൾ ഈ ശുക്രദശ കാലത്ത് അവരുടെ വിദ്യാഭ്യാസത്തിന് മാത്രം മുൻതൂക്കം കൊടുക്കുക. പക്ഷേ ഈ സമയങ്ങളിലേക്ക് കുട്ടികൾക്ക് കലാകാര കായികമായിട്ടുള്ള പല കഴിവുകളും വരും കേട്ടോ. അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കേണ്ട കടമയും കൂടിയിട്ട് എന്താണ് ഓരോ കുട്ടികൾക്കും ഓരോതായിട്ടാണ് വരിക. അവർക്ക് വരയ്ക്കാനായാലും ശരി, അതുപോലെ തന്നെ പാട്ട് പാടാനായാലും ശരി, അതുപോലെ തന്നെ എന്താണ് ചിലപ്പോൾ ഡാൻസ് ആയിരിക്കും. ചിലപ്പോൾ ഈ കുട്ടികൾക്ക് ഇത് മൂലത്തിലേക്ക് വരുന്ന കുട്ടികൾക്ക് സ്പോർട്സിനായിരിക്കും കൂടുതൽ താല്പര്യം. അപ്പൊ നമ്മൾ അവരെ അതിന് വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുക. ആ പ്രോത്സാഹനത്തിൽ കൂടി കുട്ടികളുടെ ഈ പിടിവാശിയും കാര്യങ്ങളെല്ലാം കുറേശ്ശെ കുറഞ്ഞു വരും. അതുപോലെ തന്നെ ചന്ദ്രനാണ് സമയത്ത് പോലെ തന്നെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങൾ അവിടെ കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ കുട്ടികൾക്ക് നല്ല മൈൻഡ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല തലമുറയെ വാർത്തെടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ മിത്രഞ്ചിന്റെ അപ്പോയിന്റ്മെന്റ് വേണ്ടവർ എല്ലാ ദിവസങ്ങളിലും ഒരു അപ്പോയിന്റ്മെന്റ് MITHRAGNI കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൂന്ന് പി എം ടു നാല് പി എം വരെയാണ്. ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്. ഞങ്ങളുടെ അപ്പോയിന്റ്മെന്റ് വേണ്ടവർക്കും ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. ഞാൻ രാജേഷ് മുല്ലയ്ക്കൽ, മാലിനി ചേച്ചി, രമ്യ ചേച്ചി, വിനീത ചേച്ചി, അതുപോലെ തന്നെ സിജിത്തേട്ടൻ, ഷിബിൻ ചേട്ടൻ, ദാസ്, അതുപോലെ അഗ്നിഗണേശേട്ടൻ അപ്പോയിന്റ്മെന്റ് വേണ്ടവർക്ക് ഇവിടേക്ക് എന്നെ വിളിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പൊരുത്തം മാത്രം നോക്കാൻ, നമ്മൾ പൊരുത്തം നോക്കൽ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്താണ് പൊരുത്തം നോക്കൽ പറഞ്ഞാൽ സാധാരണമായിട്ട് നമ്മൾ സാധാരണ എന്താണ് ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും ഗ്രഹനില വയ്ക്കും നവാംശം വെച്ച് നോക്കും. പക്ഷെ നവാംശം വെച്ച് നോക്കിയിട്ട് മാത്രം പല പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ നമ്മൾ ഒന്നും കൂടി ഇവിടെ വരുന്ന എന്താ പൊരുത്തം നോക്കാൻ വരുന്നവർക്ക് ഒന്നും കൂടി അവരുടെ മുജ്ജന്മ കണക്ഷനും കൂടി നോക്കി ഇവർക്ക് പറ്റിയ ഹസ്ബൻഡാണോ ഭാര്യയാണോ എന്നും കൂടി നമ്മൾ ഒന്നും കൂടി ഒന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോകണം. എന്ന് പറഞ്ഞാൽ ഇനിയെങ്കിലും കുറച്ചെങ്കിലും സമാധാനത്തോടെ എല്ലാവരും ജീവിക്കട്ടെ. എന്താ പറഞ്ഞാൽ പൊരുത്തം നോക്കിയിട്ടും നമുക്ക് സമാധാനമില്ലാന്ന് ഇനി പറയരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്ന് താഴോട്ട് ഇറങ്ങി ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് മുജ്ജന്മ കണക്ഷനും കൂടി നോക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ രജനീഷ് ചേട്ടൻ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ഓഫീസ് നമ്പറുമായിട്ട് തന്നെ ബന്ധപ്പെടുക. അതുപോലെ തന്നെ മിത്രഞ്ചിയുടെ ക്ലാസ് മൂന്ന് മാസത്തെ ക്ലാസ് ഇപ്പോൾ അടുത്ത മാസം ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അവർക്കും എന്താണ് ഒരു മണിക്കൂർ എല്ലാ ദിവസങ്ങളും നിങ്ങൾ മാറ്റി വെച്ചിരുന്നാൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ അടിത്തറ എന്താണ് കിട്ടും. ബാക്കി നമ്മൾ പ്രാക്ടീസിലൂടെയാണ് നേടിയെടുക്കുന്നത്. അതുപോലെ തന്നെയാണ് പിന്നെ എന്താണ് ഈ മാസം പതിനഞ്ചാം തീയതി തന്നെ ഓഫ്ലൈൻ ക്ലാസ് നമ്മുടെ എന്താ ഇവിടെ തൃശ്ശൂർ ഓഫീസിൽ തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടേക്ക് നിങ്ങൾക്ക് പത്ത് ദിവസം കൊണ്ട് എന്താണ് എം തിയറി പഠിച്ചെടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇന്നത്തേക്ക് വിടാം.
ആള് വരൂട്ടാ.
എമർജൻസി ആയിട്ട് നമ്മുടെ പൊട്ടക്കുളത്തിന്റെ അവിടേക്ക് ഒരു ആംബുലൻസ് വരും. ആ ഒരു ബസ്സിലൊരു ചേച്ചി കുഴഞ്ഞു വീണതാ. ആ ശ്രീജിത്ത് ശ്രീജിത്ത് കറക്റ്റ് സ്ഥലം നമ്മുടെ കിഴക്കും കിഴക്കുംപാട്ട കഴിഞ്ഞ് പൊട്ടക്കുളം സ്റ്റോപ്പ്. ഇവിടെ നമ്മുടെ ഈ ആ നമ്മുടെ ഇവിടെ ഒരു പ്രാഥമിക ആശുപത്രിയില്ലേ, അവിടെ ഏവൺ ഏവൺ സിക്സ് തൃശ്ശൂർ തൃശ്ശൂർ. ആ ആമ്പലൂരല്ല ആമ്പലൂരല്ല കിഴക്കുംപാട്ടര കിഴക്കുംപാട്ടര പാട്ടുകര കിഴക്കുംപാട്ടുകര. ഡോക്ടറുണ്ടോ? ഡോക്ടറുണ്ടോ അവിടെ? ആ വണ്ടി പറഞ്ഞ് കുഴപ്പമില്ല, ഞങ്ങൾ എത്തിക്കോളാം എത്തിക്കോളാം കുഴപ്പമില്ല, ഞങ്ങൾ എത്തിക്കോളാം ഞങ്ങൾ എത്തിക്കോളാം കുഴപ്പമില്ല കുഴപ്പമില്ല. തിരിച്ചോ, വണ്ടി തിരിച്ചോ.